യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹാലേലൂയ. രക്ഷകനെ നന്ദിയോടെ അങ്ങ് വാഴ്ത്തുന്നു, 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 സ്തുതിക്കുന്നു. സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതദാനമായി തന്നതിനെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു ദിവസം കൂടെ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് പ്രിയ ദൈവമക്കളുടെ മധ്യത്തിലായിരിക്കാൻ സർവശക്തനായ ദൈവം അടിയന്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന അവസരത്തിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ നാം ആയിരുന്നിടത്തൊക്കെ നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്കായി, ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട്, ദൈവത്തിന്റെ കരുതലിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. ഒരു ദിവസവും ഒരു നിമിഷവും അതിശയകരമായിട്ട് അത്ഭുതമായി ദൈവം നമ്മെ നടത്തി പരിപാലിച്ച എല്ലാ ദൈവത്തിന്റെ പരിപാലനത്തിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അളവ് കൂടാതെ കർത്താവ് നമ്മെ സ്നേഹിച്ച മഹാസ്നേഹത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. ഈ പൽക്കാലം കർത്താവിന്റെ കരങ്ങളിലേക്ക് ആശ്രയിച്ചുകൊണ്ട് കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ വിട്ടുകൊടുത്ത് ദൈവത്തിന്റെ പാദപീഠത്തിലായിരിക്കാം. സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. ആമേൻ. തിരുവചന ചിന്തയിലേക്ക് കടന്നു വരാം. സ്തോത്രം. ഈ പൽക്കാലം പ്രിയ ദൈവ പൈതലെ, നിന്റെ ജീവിതത്തിൽ കടന്നു വന്ന വിഷയങ്ങളുടെ നടുവേ ദൈവത്തിന്റെ ഇടപെടൽ വെളിപ്പെടും. സ്തോത്രം. അതേ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില വിഷയങ്ങൾ നിന്റെ ജീവിതത്തിനകത്ത് കടന്നു വന്ന് കാണും. ആർക്കും പരിഹരിക്കാൻ പറ്റാത്തതായിരിക്കും, ആർക്കും ഇടപെടാൻ പറ്റാത്ത വിഷയമായിരിക്കാം. പക്ഷെ ആ വിഷയത്തിനകത്ത് ദൈവത്തിന്റെ ഇടപെടൽ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുമെന്ന് വിശ്വസിക്കുക. അതങ്ങനെ സംഭവിക്കുവാനായിട്ട് ഇടയായിത്തീരും. യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോ അതിന്റെ 9-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു: അത് എവിടെ നിന്ന് എന്ന് വെള്ളം കോരിയ ശുശ്രൂഷക്കാരല്ലാതെ വിരുന്നുവാഴി അറിഞ്ഞില്ല. വീഞ്ഞായി തീർന്ന വെള്ളം വിരുന്നുവായി രുചിച്ചു നോക്കിയപ്പോ മണവാളനെ വിളിച്ചു. ആമേൻ. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട തിരുവചന വേദഭാഗത്തിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അത് എവിടെ നിന്ന് എന്ന് വെള്ളം കോരിയ ശുശ്രൂഷക്കാരല്ലാതെ വിരുന്നുവാഴി അറിഞ്ഞില്ല. പ്രിയ ദൈവമക്കളെ, നിന്റെ ജീവിതത്തിനകത്ത് കടന്നു വന്ന വിഷയങ്ങൾ, ഹല്ലേലൂയ, മറ്റൊരാൾ അറിയാതെ വണ്ണം പരിഹരിപ്പാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. സ്തോത്രം. ഈ വിഷയം ആര് പരിഹരിക്കും, ഇല്ലെങ്കിൽ ഈ വിഷയത്തെ ആരോട് പറയും എന്നൊക്കെ പറഞ്ഞ് ആകുലപ്പെടുന്ന അനുഭവത്തിലായിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. പക്ഷെ ഇവിടെ കാണുവാൻ സാധിക്കുന്നു, വീഞ്ഞായി തീർന്ന വെള്ളം വിരുന്നുവായി രുചിച്ചു നോക്കി മണവാളിനെ വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് ഏറ്റവും നന്നായിരുന്നു എന്ന്. ഹല്ലേലൂയ.
അങ്ങനെ ഈ പ്രിയ ദൈവ പൈതലെ, ഈ പകൽക്കാലം വിശ്വസിക്കാം, നിന്റെ ജീവിതത്തിനകത്ത് ഒരു ദൈവപ്രവൃത്തി ഈ പകൽക്കാലം വെളിപ്പെടാം. നിന്റെ ജീവിതത്തിനകത്ത് കടന്നു വന്ന വിഷയങ്ങളുടെ നടുവേ ദൈവത്തിന്റെ മഹത്വം ചലിക്കുവാനായിട്ട് ഇടയായിത്തീരാം. ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാ നിന്റെ ജീവിതത്തിനകത്ത് നീ പ്രതീക്ഷിക്കാത്ത സമയത്ത് ചിലത് കടന്നു വന്നതെന്ന് വിശ്വസിക്കുക. സ്തോത്ര, ഹല്ലേലൂയ. എന്തുകൊണ്ട് കർത്താവ് ഈ വിഷയം കടന്നു വന്നു, ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ, ഹല്ലേലൂയ എന്നൊക്കെ ചിന്തിച്ച് ആകുലപ്പെടുന്നുണ്ടായിരിക്കാം. നിന്റെ പ്രതീക്ഷകൾക്കപ്പുറമായിട്ട് നിന്റെ ജീവിതത്തിനകത്ത് ചില വിഷയങ്ങൾ കടന്നു വന്നുവെങ്കിൽ ഈ പകൽക്കാലം വിശ്വസിക്കാം, അതിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിന് വേണ്ടിയത്രേ, ദൈവത്തിന്റെ മഹത്വം ചലിക്കുന്നതിന് വേണ്ടിയത്രേ. അങ്ങനെ നിന്റെ വിഷയത്തിനകത്ത് ദൈവത്തിന്റെ ഇടപെടൽ ഈ പകൽക്കാലം വെളിപ്പെടാം. നിന്റെ രോഗത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ ഇടപെടൽ വെളിപ്പെടാം. നീ കടന്നു പോകുന്ന സാമ്പത്തിക തകർച്ചയുടെ നടുവിൽ ദൈവത്തിന്റെ ഇടപെടൽ വെളിപ്പെടാം. നീ ഇന്ന് മുന്നോട്ട് കടന്നു പോകുന്ന ജീവിതത്തിന്റെ യാത്രയുടെ മധ്യത്തിൽ അതേ സ്തോത്രം, ദൈവത്തിന്റെ ഇടപെടൽ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടാം. ദൈവം ഇടപെട്ട് കഴിഞ്ഞാൽ ആ വിഷയങ്ങൾ പരിഹരിക്കപ്പെടുവാനായിട്ടിടയത്തിരും. പലപ്പോഴും മനുഷ്യർ നമ്മുടെ വിഷയത്തിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ ഒത്തിരി പരിമിതികൾ കാണും, അതൊരു പൂർണ്ണതയിൽ എത്തണമെന്നില്ല. പക്ഷേ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, ആകാശത്തിന്മേലും അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത സർവശക്തനായ ദൈവം, ഹല്ലേലൂയ, നിന്റെ വിഷയത്തിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ നിന്റെ സാഹചര്യങ്ങൾ മാറുവാനായിട്ട് ഇടയത്തിര, നിന്റെ സിറ്റുവേഷനുകൾ മാറുവാനായിട്ട് ഇടയത്തിര, നിന്റെ ഭവനത്തിലെ അവസ്ഥകൾ മാറുവാനായിട്ട് ഇടയത്തിര. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്കാം, നിന്റെ വിഷയത്തിനകത്ത് ദൈവം ഇടപെടും. ഹല്ലേലൂയ. അതേ സ്തോത്രം, നിന്റെ പ്രതീക്ഷകൾക്കപ്പുറമായിട്ട് ദൈവത്തിന്റെ ഒരു ഇടപെടൽ, ഹല്ലേലൂയ, ചിലതിന്റെ പൂർത്തീകരണത്തിനായിട്ട്, ചിലതിനെ പരിഹരിക്കുന്നതിന് വേണ്ടി, ഹല്ലേലൂയ സ്തോത്രം, മറ്റൊരാൾ അറിയാതെ നിന്റെ വിഷയത്തെ സോൾവ് ചെയ്യേണ്ടതിനായിട്ട് എന്റെ കർത്താവിന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കും. ഹല്ലേലൂയ. പ്രിയ ദൈവപൈതലേ, ഈ പകൽക്കാലം അങ്ങനെ കർത്താവ് നമുക്ക് വേണ്ടി ഇടപെടണമെങ്കിൽ നാം ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നാം കർത്താവിനെ ക്ഷണിക്കണം നമ്മുടെ ജീവിതത്തിനകത്ത്. ഹല്ലേലൂയ. അവിടെ രണ്ടാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. പ്രിയ ദൈവമക്കളെ സ്തോത്രം, ക്ഷണിക്കാത്തടത്ത് കയറി വരുന്ന ഒരു കർത്താവല്ല നമ്മുടെ കൂടെയുള്ളത്. അതാ വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്ന ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. അതേ ഈ പകൽക്കാലം പ്രിയ ദൈവ പൈതലേ, നിന്റെ മുമ്പാകെ സ്തോത്രം, ഹല്ലേലൂയ, ഒരു വാതിൽ തുറന്ന് കിടക്കുമ്പോ നിന്റെ ജീവിതത്തിനകത്തേക്ക് നീ കർത്താവിനെ ക്ഷണിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ നിന്റെ കൂടെ ഇരിക്കുന്ന ഒരു കർത്താവുണ്ട്. നിന്നെ കൈവിട്ട് കളയാതെ വേണം നിന്റെ ഏത് വിഷമഘട്ടത്തിലും കൂടെ ഇരുന്ന് നിന്നെ കരം പിടിച്ച് നടത്തുവാൻ എന്റെ ദൈവം മതിയായ ദൈവമത്രേ. അങ്ങനെയൊക്കെ നിന്റെ ജീവിതത്തിനകത്ത് പ്രശ്നങ്ങളുടെ നടുവിലേക്ക് ദൈവത്തിന്റെ ഇടപെടൽ വെളിപ്പെടണമെങ്കിൽ നാം ചെയ്യേണ്ട ഒരു കാര്യം, നാം കർത്താവിനെ ക്ഷണിക്കുവാനായിട്ടിടയെത്തണം. നമ്മുടെ എല്ലാ മേഖലയ്ക്കകത്തും ഏത് വിഷയങ്ങളുടെ നടുവിൽ ആയിക്കൊള്ളട്ടെ, ഈ പ്രഭാതത്തിൽ കർത്താവിനോട് പറയുക, അപ്പൊ ഞാൻ എന്റെ ജീവിതത്തിലേക്ക് നിന്നെ സ്വാഗതം ചെയ്യുന്നു. എന്റെ ജീവിതത്തിന്റെ യാത്രയുടെ മധ്യത്തിൽ, എന്റെ പ്രവർത്തന മധ്യത്തിൽ ഉടനീളം ദൈവം കൂടെ ഇരിക്കണമെന്ന് പറഞ്ഞ് നീ കർത്താവിനെ ക്ഷണിച്ചുകൊണ്ട് കടന്നു പൊയ്ക്കൊള്ളുക. നിന്റെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ നീ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു ദൈവ പ്രവർത്തികളെ വെളിപ്പെടും. നിന്റെ യാത്രകളിൽ, നിന്റെ പ്രവർത്തന മേഖലകളിൽ കടന്നു വരുന്ന പ്രശ്നങ്ങളെ ഹല്ലേലൂയ എന്റെ കർത്താവ് പരിഹരിക്കുവാനായിട്ട് ഇടയത്തില്ല. അത് നിനക്കൊരു ഭാരമായി തീരുവാൻ ദൈവം അനുവദിക്കത്തില്ല. അത് നീ ചുമന്ന് നടക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ വിഷയത്തെ മറ്റുള്ളവരെ ചുമക്കുവാനായിട്ട് എടുക്കുന്നതിന് മുമ്പായിട്ട് നിന്റെ വിഷയത്തെ ഏറ്റെടുത്ത് പരിഹരിച്ചു തരുന്ന ഒരു സ്വർഗത്തിലെ ദൈവമുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്കാമോ? സ്തോത്രം. കർത്താവിനെ ക്ഷണിച്ചു കഴിഞ്ഞ സ്തോത്രം, കൃത്യസമയത്ത് കർത്താവ് നിന്റെ വിഷയത്തിനകത്ത് ഇടപെടും. ഹല്ലേലൂയ. ലേറ്റ് പലരും അറിഞ്ഞതിന് ശേഷമല്ല നിന്റെ വിഷയത്തിനകത്ത് ഇടപെടുന്ന. നീ കർത്താവുമായിട്ട് കടന്നു പോകുന്നുണ്ടെങ്കിൽ പ്രിയ ദൈവ പൈതലേ സ്തോത്രം, കൃത്യസമയത്ത് നീ മറ്റുള്ള മുമ്പിൽ തല കുനിക്കാതിരിക്കേണ്ടതിനായിട്ട്, നീ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കപ്പെടാതിരിക്കേണ്ടതിനായിട്ട് ദൈവം നിന്റെ വിഷയത്തിനകത്ത് കൃത്യസമയത്ത് ദൈവത്തിന്റെ ഇടപെടൽ വെളിപ്പെടും. ഹല്ലേലൂയ. നീ ശബ്ദം നീ കേട്ടുകൊണ്ടിരിക്കുമ്പോ നീ ഭാരപ്പെടുന്ന വിഷയങ്ങൾ കാണുമായിരിക്കാം. സ്തോത്രം. മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായി തീരുമെന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. നമുക്കറിയാം, ഈ കാനാവിലെ കല്യാണ വീടെന്ന് പറയുന്നത് ഒരിക്കലും അവിടെ വീഞ്ഞ് തീർന്നു പോകാനുള്ള സാധ്യതയില്ല. സ്തോത്രം. എന്നാൽ പ്രതീക്ഷിക്കാത്ത ഒരു വേദന അവരുടെ ജീവിതത്തിൽ കടന്നു വന്നപ്പോ ഒരു കുറവ് അവിടെ സംഭവിച്ചു. ഹല്ലേലൂയ. പക്ഷേ ഉടയവൻ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ആ വിഷയത്തെ കർത്താവ് അങ്ങ് സോൾവ് ചെയ്ത് കൊടുത്തു. പ്രിയ ദൈവ പൈതലേ, നീ എല്ലാം ഓക്കെയാണ്, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാലും കർത്താവ് നിന്റെ കൂടെ ഇല്ലെങ്കിൽ പരാജയങ്ങൾ കടന്നു വരാം, അപജയങ്ങൾ കടന്നു വന്നിരിക്കാം. പക്ഷേ ഹല്ലേലൂയ, കർത്താവ് നിന്റെ കൂടെയുണ്ടോ? നീ പ്രതീക്ഷിക്കാത്ത സമയത്തും നിന്റെ ജീവിതത്തിനകത്ത് ചിലത് കടന്നു വരുമ്പോ എന്റെ കർത്താവ് അതിനെ സോൾവ് ചെയ്യുവാനായിട്ട് ഇടയായി തീരും. അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, വീഞ്ഞു പോരാതെ വരികയാ. യേശുവിന്റെ അമ്മ അവനോട് പറയുന്നുണ്ട്, അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീ, എനിക്കും നിനക്ക് തമ്മിൽ എന്ത്, എന്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. സ്തോത്രം. പ്രിയദൈവ മക്കളെ, ഹല്ലേലൂയ, ആ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുമ്പോ എന്റെ നാഴിക വന്നിട്ടില്ല എന്ന് പറയുമ്പോഴും കർത്താവിനെ ക്ഷണിച്ച ഭവനത്തിനകത്ത് സ്തോത്രം ഒരു കുറവ് വന്നപ്പോ എന്റെ കർത്താവിന്റെ കരം അവിടെ വെളിപ്പെട്ടു. സ്വർഗം അവിടെ ചലിക്കുവാനായിട്ടിടയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, സാഹചര്യങ്ങൾ നോക്കാതെ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഹല്ലേലൂയ. നീ അപ്പുറവും ഇപ്പുറവും ഒക്കെ പ്രശ്നങ്ങളുടെ നടുവിൽ നോക്കുന്നുണ്ടായിരിക്കാം, എന്നെ ആരെങ്കിലും സഹായിക്കുമോ, എന്നെ ആരെങ്കിലും സഹായിക്കാനുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ആരും സഹായത്തിന് കാണത്തില്ലായിരിക്കാം, മറ്റാർക്കും നിന്നെ സഹായിപ്പാൻ കഴിയില്ലായിരിക്കും. ഇവിടെ നമുക്കറിയാം, അതേ തീർന്നു പോയ വീഞ്ഞ് തീർന്നു പോകുമ്പോ അവിടെ ആർക്കും സഹായിക്കാൻ പറ്റാത്ത നിസ്സഹായതയുടെ ഒരു അനുഭവമാണ് അവിടെ വെളിപ്പെട്ടു വരുന്ന. കാരണം എന്താ?
വീഞ്ഞെന്ന് പറഞ്ഞ നാളുകൾ കൊണ്ട്, ഹല്ലേലൂയ, മാസങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാര്യമത്രേ. അല്ലെങ്കിൽ വാങ്ങിക്കുവാൻ പോണമെങ്കിലും അതിനകത്ത് അവിടെ ചർച്ചകൾ കടന്നു വരെ ഇവിടെ തീർന്നു പോയെന്ന് സ്തോത്ര. പക്ഷെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അങ്ങനെ ഒരു അനുഭവം കടന്നു വരുന്നതിന് മുമ്പേ, അതാ ഞാൻ വായിച്ച ഭാഗത്ത് കാണുവാൻ സാധിക്കുന്നു, അത് എവിടെ നിന്ന് എന്ന് വെള്ളം കോരിയ ശുശ്രൂഷക്കാരല്ലാതെ വിരുന്നുവാഴി അറിഞ്ഞില്ല. പ്രിയ ദൈവ പൈതലേ, ആ വിഷയം അവിടെ ഒരു ചർച്ചയ്ക്കായിട്ട് വരുന്നതിനു മുമ്പേ എന്റെ ദൈവം, ഹല്ലേലൂയ, എന്റെ യേശു കർത്താവ് ആ വിഷയത്തെ പരിഹരിച്ചു. ഹല്ലേലൂയ. ഈ പകൽക്കാലം പ്രിയ ദൈവ പൈതലേ, നീ കർത്താവുമായിട്ട് മുന്നോട്ട് കടന്നു പോകുന്നുവെങ്കിൽ നിന്റെ വിഷയത്തെ മറ്റുള്ളവരെ ഒരു പരിഹാസമാക്കി ഒരു ചർച്ചയാക്കി ഇടുന്നതിന് മുമ്പായിട്ട് തന്നെ, മറ്റുള്ളവരുടെ കാതുകളിൽ നിന്റെ വിഷയം എത്തുന്നതിന് മുമ്പേ നിന്റെ ഭവനത്തിനകത്ത് തന്നെ, ഹല്ലേലൂയ, കർത്താവ് ചില പ്രശ്നങ്ങളെ സോൾവ് ചെയ്യുവാനായിട്ട് ഇടയായി തീരാ. നിന്റെ പ്രശ്നങ്ങൾ പുറത്തു പോകുവാൻ ഇടയായി തീരാതോണ, മറ്റ് കാതുകളിലേക്ക് എത്തുവാൻ ഇടയായി തീരാതോണ, നിന്റെ പ്രശ്നത്തെ പരിഹരിപ്പാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഈ പകൽക്കാലം ഈ സത്യം നീ കേട്ടുകൊണ്ടിരിക്കുമ്പോ നിന്റെ മേൽ അസാധാരണമായ ദൈവ സാന്നിധ്യം ചലിക്കുക, നിന്റെ ജീവിതത്തെ മാറ്റുവാൻ കഴിയുന്ന, നിന്റെ ജീവിതത്തിന്റെ ലൈഫിനെ ചേഞ്ച് ചെയ്യാൻ കഴിയുന്ന, നിന്റെ അവസ്ഥകൾക്കൊരു മാറ്റം തരുവാൻ കഴിയുന്ന സർവശക്തനായിരിക്കുന്ന ദൈവത്തിന്റെ കര ഈ പകൽക്കാലം നിനക്ക് വേണ്ടി ചലിക്കാൻ പോകുക. നിന്റെ പോരായ്മകളെ ചർച്ച ചെയ്യുന്നതിന് പകരം നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ട ദൈവത്തിന്റെ മഹത്വത്തെ ചലിപ്പിക്കത്തക്ക രീതിയിൽ, ചർച്ച ചെയ്യിപ്പിക്കത്തക്ക രീതിയിൽ തേൻ മാറ്റുന്നത് പോലെ പരിശുദ്ധാത്മ നിന്റെ കുടുംബത്തിന്റെ പശ്ചാത്തലത്തെ ഈ പകൽക്കാലം മുതൽ ചേഞ്ച് ചെയ്യും. ഹല്ലേലൂയ. അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. അവിടെ ചർച്ചയ്ക്കായി കടന്നു വരേണ്ടത് വീഞ്ഞ് തീർന്നു പോയി എന്നതത്രേ. പക്ഷേ നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നു, അതിനൊരവസരം പോലും കൊടുക്കുവാൻ ഇടയാകാതെ ഉടയവന്റെ കരം അവിടെ ചലിക്കുവാനായിട്ട് ഇടയായി തീർന്നപ്പോ അവിടെ ചർച്ചയായി കടന്നു വന്ന വിഷയം എന്താ? എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം എളുപ്പമായത് കൊടുക്കാറുണ്ട്. നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വച്ചുവല്ലോ എന്നവനോട് പറഞ്ഞു. അവിടെ ചർച്ച നടത്തുന്നത്, അവിടെ മെയിൻ ഫോക്കസായി കടന്നു വരുന്നത് അവിടെ വെളിപ്പെട്ട നല്ല വീഞ്ഞിനെ പറ്റി അത്രേ. സ്തോത്ര. ദൈവത്തിന്റെ മഹത്വം അത്രേ. സ്തോത്ര, ഹല്ലേലൂയ. അങ്ങനെ ഈ പകൽക്കാലം പ്രിയ ദൈവമക്കളെ, നിന്റെ ജീവിതത്തിൽ കടന്നു വന്ന കുറവുകളെ പരിഹരിച്ചുകൊണ്ട് അതിനെ മറച്ചു പിടിക്കത്തക്ക രീതിയിൽ കർത്താവിന്റെ മഹത്വം, ഹല്ലേലൂയ, കർത്താവിന്റെ അടയാളങ്ങൾ, സ്തോത്ര, നിങ്ങളുടെ ഭവനത്തിനകത്ത് ദൈവം വെളിപ്പെടുത്തും. ഹല്ലേലൂയ, സ്തോത്രം. ഈ പകൽക്കാലം വിശ്വസിക്കാമോ? ചിലത് മറയ്ക്കുന്ന കർത്താവിന്റെ കരം, ഹല്ലേലൂയ, അതിന്റെ മീതെ ചില മഹത്വങ്ങൾ ചലിക്കും. ഹല്ലേലൂയ. കർത്താവിന്റെ അടയാളങ്ങൾ വെളിപ്പെട്ടു വരും യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. നീ ഭയപ്പെടുന്നില്ലേ? ഈ വിഷയം ചീഞ്ഞു നാറുമായിരിക്കാം. ഈ വിഷയം ലോകത്തിന്റെ മുമ്പാകെ ആയിക്കഴിഞ്ഞാ എന്തായി തീരുമെന്ന് ഈ പകൽക്കാലം നീ ആകുലപ്പെടുന്നുണ്ടായിരിക്കാം. പക്ഷെ ആ വിഷയം, ഹല്ലേലൂയ, എന്റെ കർത്താവിന്റെ അടയാളങ്ങൾ വെളിപ്പെടുമ്പോ, എന്റെ കർത്താവിന്റെ മഹത്വം പ്പെടുമ്പോൾ അത് അതിന്റെ അടിയിലേക്കായി തീരുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. ഹല്ലേലൂയ. ചേഞ്ച് ചെയ്യിപ്പിക്കുന്ന ദൈവത്തിന്റെ കരം. ആ ഭവനം, സ്തോത്രം, നിന്ദിക്കപ്പെട്ട ഒരു ഭവനമായിട്ടല്ല കാണുന്നത്, കാണുവാൻ സാധിക്കുന്നു. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വച്ച് ചെയ്തു. തന്റെ മഹത്വം വെളിപ്പെടുത്തി അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്ക, നിന്റെ ജീവിതത്തിനകത്ത് ചില അടയാളങ്ങളുടെ ആരംഭങ്ങൾ കർത്താവ് കുറിക്കാൻ പോകുക. നാളുകളായി നീ കരയുന്ന ചില വിഷയങ്ങൾ കാണുമായിരിക്കാം, നാളുകളായി നീ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ കാണുമായിരിക്കാം, നാളുകളായി നീ ഉപവസിക്കുന്ന വിഷയങ്ങൾ കാണുമായിരിക്കാം. പ്രിയ ദൈവ പൈതലേ, ഈ പകൽക്കാലം നിന്നോട് പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയട്ടെ, ചില അടയാളങ്ങളുടെ ആരംഭങ്ങൾ യേശുവിന്റെ നാമത്തിൽ നിന്റെ ജീവിതത്തിനകത്ത് ഈ പകൽക്കാലം വെളിപ്പെടാൻ പോകുക. ഡോക്ടർമാർ എഴുതിയ വിധിയെ മാറ്റി എഴുതുവാൻ കഴിയുന്ന, അതേ ലോകം പറഞ്ഞ വിധികളെ മാറ്റി എഴുതുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിന്റെ കരം, ഹല്ലേലൂയ, അഖിലാണ്ടത്തിന്റെ സൃഷ്ടികർത്താവായിരിക്കുന്ന എന്റെ സർവശക്തനായ ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കും. ഹല്ലേലൂയ. നിന്റെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തുവാനായിട്ടിടയായി തീരും. സ്തോത്രം. ഇവിടെ കാണുവാൻ സാധിക്കുന്നു, ഇതിനെ അടയാളം കൂടെ ആരംഭമായി. പലക്കാലം അത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് ഒരടയാളം നന്മയ്ക്കായി എന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടണമേ എന്ന്. സ്തോത്രം. ഹല്ലേലൂയ. ഇനി നിന്ദിക്കുന്നവർ കാണിക്ക നന്മയ്ക്കായി ഒരു അടയാളം. കരയുന്ന ദൈവ പൈതലേ, ഈ പകൽക്കാലം വിശ്വസിക്കുക, നിന്റെ കണ്ണുനീരുകളെ തുടപ്പാൻ കഴിയുന്ന, നിന്റെ ഹൃദയത്തിന്റെ വേദനകളെ മാറ്റുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിന്റെ കരം ഈ പകൽക്കാലം നിനക്ക് വേണ്ടി ചലിക്കുക. സ്തോത്രം. ഇതിനെ ഹല്ലേലൂയ, ഏതിനെ കർത്താവ് ചെയ്ത പ്രവൃത്തിയെ അടയാളം കൂടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വച്ച് ചെയ്തു. ഹല്ലേലൂയ. അതെ, നിന്റെ ഭവനത്തിനകത്ത് ഈ പകൽക്കാലം ചില അടയാളങ്ങൾ വെളിപ്പെടുമെന്ന് വിശ്വസിക്കുക. നിന്റെ തലമുറയുടെ മേൽ, നിന്റെ കുടുംബത്തിനകത്ത് എവിടെയാണ് അവരായിരിക്കുന്നത് അവിടെ ചില അടയാളങ്ങൾ യേശുവിന്റെ നാമത്തിൽ, ഹല്ലേലൂയ, അത്ഭുതങ്ങൾ അടയാളങ്ങൾ ചെയ്ത് ജനത്തെ ഉറപ്പിച്ചതായ കർത്താവിന്റെ കരം, ഹല്ലേലൂയ, ഈ പകൽക്കാലം വിശ്വസിക്കുക. നിന്റെ ജീവിതത്തിനകത്തും ഈ പകൽക്കാലം വെളിപ്പെടും. നാം പറയാറുണ്ട്, സ്തോത്ര, അബ്രഹാമിന് വേണ്ടി, ഇസ്ഹാക്കിന് വേണ്ടി, യാക്കോബിന് വേണ്ടി അത്ഭുതം ചെയ്ത ദൈവമെന്ന് പറയുമ്പോ പ്രിയ ദൈവ പൈതലേ, അതിനേക്കാൾ മറികടന്ന് ഇന്ന് നമ്മുടെ കർത്താവിൽ ഒന്ന് വിശ്വസിക്കുക. എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ദൈവമെന്ന് വിശ്വസിക്കുക. ഹല്ലേലൂയ. എനിക്ക് വേണ്ടി അത്ഭുതം കർത്താവ് ചെയ്യുമെന്ന് വിശ്വസിക്കുക. വിശ്വസിക്കുന്നവരുടെ മേലാ ദൈവവചനത്തിന്റെ ശക്തി വെളിപ്പെടുന്നത്. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഈ പകൽക്കാലം ചില അടയാളങ്ങൾ യേശുവിന്റെ നാമത്തിൽ വെളിപ്പെട്ടു വരും. ഹല്ലേലൂയ. നീ എത്ര നോക്കിയിട്ട് കാണാത്ത ചില അടയാളങ്ങൾ, എത്ര തന്നെ പ്രതീക്ഷിച്ചിട്ടും വെളിപ്പെട്ടു വരാത്ത ചില പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി ചില അടയാളങ്ങൾ, ഹല്ലേലൂയ, ചില തുടക്കങ്ങൾ ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അടയാളങ്ങളുടെ ആരംഭം, ഹല്ലേലൂയ.
അതേ വർഷങ്ങളായി നീ പ്രാർത്ഥിച്ച ചില വിഷയങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടിയുടെ അടയാളങ്ങൾ ആരംഭമായിട്ട് നമുക്കറിയാം. സ്തോത്രം, ഹല്ലേലൂയ. നമുക്ക് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കാണുവാൻ സാധിക്കുന്നു, ഒരു കൈപ്പത്തി ചെറുതായിട്ട് പൊങ്ങി വന്നു. അവിടെ തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു, വലിയ ഒരു സ്തോത്രം, വലിയൊരു മഴയുടെ സ്തോത്രം ഒരു അടയാളമായി അത് ചെറിയൊരു കൈപ്പത്തി പൊങ്ങി വന്നുവെങ്കിൽ ഈ പകൽക്കാലം ചെറിയൊരു അടയാളം നിനക്ക് ചിലതിനകത്ത് ഉറയ്ക്കേണ്ടതിനായിട്ട്, ഇതാണ് എന്റെ റൈറ്റ് പ്ലേസ്, ഇതാണ് ഞാൻ കടന്നു പോകേണ്ട വഴിയെന്ന് നിനക്ക് തിരിച്ചറിയേണ്ടതിനായിട്ട് ഒരു അടയാളം. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ നീ ഭാരപ്പെടുന്ന വിഷയത്തിനകത്ത് കർത്താവിന്റെ കരം ഈ പകൽക്കാലം നിന്റെ മുമ്പാകെ വെളിപ്പെടുത്തി തരും. ഹല്ലേലൂയ. നിനക്ക് ചിലതിനകത്ത് ഉറയ്ക്കുവാൻ, ഹല്ലേലൂയ, ഏത് തിരഞ്ഞെടുക്കണമെന്നറിയാൻ നീ ഭാരപ്പെടുന്നുണ്ടായിരിക്കാം, എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാൻ നീ ഭാരപ്പെടുന്നുണ്ടായിരിക്കാം. ചില അടയാളങ്ങൾ ഹല്ലേലൂയ ആരംഭമാക്കി ദൈവം നിന്റെ ജീവിതത്തിൽ തരും. ഹല്ലേലൂയ. അടുത്തവിടെ കാണുവാൻ സാധിക്കുന്നു, തന്റെ മഹത്വം വെളിപ്പെടുത്തി. പ്രിയ ദൈവ പൈതലേ, നീ ശബ്ദം കേൾക്കുമ്പോ നിന്റെ ജീവിതത്തിനകത്ത് ദൈവ മഹത്വം വെളിപ്പെട്ട് കഴിഞ്ഞാ നിന്റെ സാഹചര്യങ്ങൾ മാറും. ഹല്ലേലൂയ. ഇന്നത്തെ നിന്റെ സ്ഥിതികൾ മാറും. ഹല്ലേലൂയ. അങ്ങനെ ഈ പകൽക്കാലം ഒന്ന് ആഗ്രഹിച്ചു തുടങ്ങാമോ? കർത്താവ്, എന്റെ ജീവിതത്തിനകത്ത് ആ ദൈവത്തിന്റെ മഹത്വം ഒന്ന് ചലിക്കണമേ, ആ ദൈവത്തിന്റെ ഗ്ലോറിയസ് ഒന്ന് ചലിക്കണമേ. ഹല്ലേലൂയ. ദൈവത്തിന്റെ മഹത്വം നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ തലമുറയ്ക്കകത്ത് ഒന്ന് ചലിക്കേണ്ടതിനായിട്ട് ഈ പകൽക്കാലം നീ കർത്താവിനെ ഒന്ന് ക്ഷണിക്കുക. കർത്താവിനെ ക്ഷണിച്ചവന്റെ ഭവനത്തിനകത്ത് കർത്താവിന്റെ മഹത്വം വെളിപ്പെട്ടത്. ഈ പകൽക്കാലം നീ കർത്താവിനെ ക്ഷണിക്കുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ നിന്റെ ഭവനത്തിനകത്ത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടും. ഹല്ലേലൂയ. രക്തത്താലും വചനത്താലും ജയമെടുക്കുന്നു. അവിടെ കാണുവാൻ സാധിക്കുന്നു, അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ഹല്ലേലൂയ. അതേ ചുറ്റുപാടും നിന്നവർ, ഹല്ലേലൂയ, അതേ മറ്റു ശിഷ്യന്മാർ, ഹല്ലേലൂയ, വിശ്വസിക്കത്തക്ക രീതിയിൽ ഒരു ദൈവ പ്രവൃത്തി വെളിപ്പെട്ടു. ഹല്ലേലൂയ. പ്രിയതേ മക്കളെ, ഹല്ലേലൂയ, നിന്റെ ജീവിതത്തിൽ പെട്ടെന്ന് കടന്നു വരുന്ന ചില വേദനകൾ നിനക്കത് ഭാരമുണ്ടാകുന്നുണ്ടായിരിക്കാം. പക്ഷേ അതിനകത്തൊരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി എന്ന് വിശ്വസിക്കുക. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ചില വേദനകൾ, ചില പ്രയാസങ്ങൾ നിന്റെ തകർച്ചയ്ക്കല്ല, അതിനകത്ത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുന്നതിന് വേണ്ടിയത്രേ. നിന്റെ ഭവനത്തിന്റെ ലേബലിനെ ഹല്ലേലൂയ ദൈവത്തിന് മാറ്റുന്നതിന് വേണ്ടിയത്രേ. നിന്റെ ഭവനം മഹത്വമുള്ള ഭവനമെന്ന് മറ്റുള്ള മുമ്പേ വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയത്രേ. ഹല്ലേലൂയ. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്കാമോ? സ്തോത്ര, ഹല്ലേലൂയ. പ്രിയതേ മക്കളെ, കർത്താവിനെ നീ ക്ഷണിച്ചു കഴിഞ്ഞാ എന്റെ കർത്താവ് നിന്റെ വിഷയത്തിനകത്ത് ഇടപെടും. ഹല്ലേലൂയ. കൃത്യസമയത്ത് തന്നെ കർത്താവ് അതിനെ കൈകാര്യം ചെയ്യുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം.
കർത്താവിന് മിണ്ടാതിരിക്കുവാനായിട്ട് കഴിയില്ല. ആരും അറിയാതെ നിന്റെ പ്രശ്നത്തെ പരിഹരിക്കുന്ന ഒരു സർവ്വശക്തനായ ദൈവമുണ്ട്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. ഹല്ലേലൂയ. പെട്ടെന്ന് നിന്റെ ജീവിതത്തിനകത്ത് കടന്നു വരുന്ന ചില വിഷയങ്ങൾ നിന്റെ ജീവിതത്തിനകത്ത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുന്നതിന് വേണ്ടി എത്ര. ഹല്ലേലൂയ. അടുത്തൊരു കാര്യം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അവിടെ കടന്നു വന്ന പോരായ്മ, അവിടെ കടന്നു വന്ന കുറവുകളെ അല്ല അവിടെ, സ്തോത്ര, വലുതായി കാണുവാനായിട്ടിടയായി തീർന്നത്. മറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കുന്നു അവിടെ വെളിപ്പെട്ട കർത്താവിന്റെ മഹത്വം അത്രേ. ഹല്ലേലൂയ. ഇതെവിടെ ഇരുന്നു? ഹല്ലേലൂയ. ഇത്രയും നാൾ ഈ വീഞ്ഞ് എവിടെ വച്ചിരുന്നു എന്ന്. ഹല്ലേലൂയ. അതാ മെയിൻ ഫോക്കസ് ആയി കടന്നു വന്നത്. പ്രിയ ദൈവ പൈതലേ, ദൈവത്തിന്റെ ഒരു പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ട അതുവരെ ഉള്ള നിന്റെ ലൈഫുകളെ, ഹല്ലേലൂയ, മൂടിക്കളയുവാനായിട്ടിടയത്തിരും. കഴിഞ്ഞ നിമിഷം വരെ നീ എന്തായിരുന്നു അതല്ല അവിടെ മെയിൻ ആയിട്ട് വരുന്നത്. ഇപ്പോൾ നീ എന്താണ്, ഇപ്പോൾ എന്താ അവിടെ സംഭവിക്കുന്നത്? അങ്ങനെ ഈ പകൽക്കാലം അങ്ങനെ ഒരു ചേഞ്ച്, ഹല്ലേലൂയ, യേശുവിന്റെ നാമത്തിൽ, ഹല്ലേലൂയ, നിങ്ങളുടെ ഭവനത്തിനകത്തേക്ക് പരിശുദ്ധാത്മാവിന്റെ കരം വെളിപ്പെടുത്തുകയാ. ഒരു ദൈവ പ്രവൃത്തി നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. ഹല്ലേലൂയ. അങ്ങനെ ഈ പകൽക്കാലം കർത്താവിന്റെ കരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? കർത്താവിനോടൊന്ന് പ്രാർത്ഥിക്കാമോ? അപ്പൊ എന്റെ ജീവിതത്തിന്റെ ഉടനീളം ഞാൻ കർത്താവിനെ ക്ഷണിക്കുന്നു. അങ്ങില്ലാത്ത ജീവിതം, ഹല്ലേലൂയ, എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. എന്റെ ജീവിതത്തിലുടനീളം അങ്ങ് കൂടി ഇരിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയോട് കൂടി നീ എല്ലാ വഴികളിലും, ഹല്ലേലൂയ, നീ കർത്താവിനെ ക്ഷണിച്ചുകൊണ്ട് കടന്നു പോ. നിന്റെ കുറവുകളെ കർത്താവ് പരിഹരിക്കുക. നിന്റെ ജീവിതത്തിലെ പോരായ്മകളെ കർത്താവ് പരിഹരിക്കുക. നിന്റെ ജീവിതത്തിൽ കടന്നു വന്ന പ്രശ്നങ്ങളെ കർത്താവ് സോൾവ് ചെയ്യുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്ക, നിന്റെ വിഷയത്തിനകത്തെ ദൈവത്തിന്റെ ഇടപെടൽ വെളിപ്പെടും. അവിടെ ഒരു അടയാളം ഈ പകൽക്കാലം ചലിക്കും. ഹല്ലേലൂയ. നിരാശകളെ മാറ്റുന്ന ദൈവത്തിന്റെ കര, ഭാരങ്ങളെ മാറ്റുന്ന ദൈവത്തിന്റെ കര, നിന്നെ ആകുലപ്പെടുത്തുന്ന അനുഭവങ്ങളെ മാറ്റുന്ന ദൈവത്തിന്റെ കരം ഈ പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി ചലിക്കും. പ്രിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവ് നമ്മെ കൈവിട്ട് കളയുകയല്ല. സ്തോത്രം. നമ്മുടെ ഹൃദയത്തിന്റെ വേദനകളെ ഒപ്പിയെടുക്കുന്ന ഒരു കർത്താവ് നിന്റെ വിഷയത്തിനകത്ത് ഇടപെടും. സ്തോത്രം. ആർക്കും ഇടപെടാൻ കഴിയാത്ത അനുഭവത്തിലായിരിക്കാം നീ ഇന്ന് കടന്നു പോകുന്ന രോഗം, ചിലപ്പോൾ സാമ്പത്തിക തകർച്ച, ചിലപ്പോൾ ചില പ്രതിസന്ധികൾ, ചില വെല്ലുവിളികൾ നിന്റെ മുമ്പിൽ കാണുമായിരിക്കാം. ആർക്കും അതിനകത്തുനിന്ന് നിന്നെ പുറത്തെടുക്കാൻ കഴിയത്തില്ലായിരിക്കാം. ഈ പ്രഭാതത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, പ്രവർത്തിപ്പാൻ കഴിയുന്ന കർത്താവ് നിന്റെ കൂടെയുണ്ട്. ആ കർത്താവിനെ ക്ഷണിച്ചുകൊണ്ട് കടന്നു പോ. നിന്റെ ജീവിതത്തിൽ കർത്താവിന്റെ മഹത്വം ചലിക്കും. ഹല്ലേലൂയ. അതേ ചിലതൊക്കെ നിന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകുവാനായിട്ട് ഇടയത്തിനോ. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്ക, നിന്റെ വിഷയത്തിനകത്ത് നീ പ്രതീക്ഷിക്കാത്ത തലത്തിൽ എന്റെ കർത്താവിന്റെ ഇടപെടൽ വെളിപ്പെടും. ദൈവത്തിന്റെ മഹത്വം ചലിക്കും. നീ ഒരു അത്ഭുതമായി തീരും. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ശബ്ദം ശ്രവിക്കുന്ന അങ്ങയുടെ ജനത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഭാരത്തിലും പ്രയാസത്തിലുമായിരിക്കുന്ന തന്റെ ജനത്തിന്റെ വിഷയങ്ങളുടെ നടുവിൽ എന്റെ സർവ്വശക്തനായിരിക്കുന്ന ദൈവത്തിന്റെ കരം ചലിക്കട്ടെ. അങ്ങയുടെ ഇടപെടൽ വെളിപ്പെടുമാറാക്കണമേ. ഇവരെ ജീവിതത്തിൽ കടന്നു വന്ന പോരായ്മയല്ല ഉയരേണ്ടത്, അങ്ങയുടെ പ്രവൃത്തിയുടെ മഹത്വം, ഹല്ലേലൂയ, ഇവരുടെ ഭവനങ്ങളുടെ മേൽ, ഇവരെ കടന്നു പോകുന്ന വിഷയങ്ങളുടെ മേൽ ഉയരട്ടെ കർത്താവേ. ദൈവമഹത്വം ചലിക്കട്ടെ കർത്താവേ. അത്ഭുതങ്ങളുടെ ഭവനങ്ങളായി തീരട്ടെ. അത്ഭുത അടയാളങ്ങളുടെ പ്രവൃത്തിയുടെ തുടക്കങ്ങൾ തന്റെ ജനത്തിന്റെ മേൽ ഈ പകൽക്കാലം ചലിക്കട്ടെ കർത്താവേ. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും യേശുവിന്റെ നാമത്തിൽ മാറട്ടെ കർത്താവേ. പെട്ടെന്ന് കടന്നു വന്ന ചില വിഷയങ്ങൾ, ഹല്ലേലൂയ, എന്ത് ചെയ്യണമെന്നറിയാതെ ചഞ്ചലിച്ച് നിൽക്കുമ്പോ അതിനകത്ത് ഇടപെടുന്ന, കൃത്യസമയത്ത് വെളിപ്പെടുന്ന കർത്താവിന്റെ കരം യേശുവിന്റെ നാമത്തിൽ തന്റെ ജനത്തിന്റെ മേൽ വെളിപ്പെടട്ടെ. നിങ്ങളുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്ന സ്തോത്ര മഹത്വം അങ്ങേക്കായി തരുന്നു യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all.